വാവ്, അച്ചാറൊന്ന് നമുക്ക് നിങ്ങൾ പറയാ, നമുക്കൊരു അച്ചാർ ബിസിനസ് തുടങ്ങിയാലോ ചേച്ചി? ഞങ്ങൾ രണ്ടുപേരും കൂടെ പാർട്ട്ണറായിട്ട് അച്ചാർ ബിസിനസ് തുടങ്ങാൻ പോണ. നിങ്ങൾ എത്ര പേർക്ക് ഇതിലെ അഭിപ്രായം ഉണ്ടെന്ന്?
അപ്പൊ എന്നെ തള്ളിക്കളഞ്ഞു, എന്നെ തള്ളിക്കളഞ്ഞ് ഞാൻ വേണ്ടാന്ന് കേട്ടോ.
ചേച്ചി ബ്രാൻഡിലില്ല, അപ്പോൾ ഞങ്ങൾ വേറൊരു ബ്രാൻഡ് ആരംഭിക്കാൻ പോണ്ട്. അല്ലേ വരുന്നത്?
അല്ല, അപ്പൊ ഞാൻ പറയുന്നതൂടെ
അത് സാരമില്ല.
ചേച്ചി പറയുന്നത് കേൾക്കും, അത് സാരില്ല.
അയ്യേ.
ചേച്ചി അടിയിൽ അടുത്തുണ്ടേ, അപ്പൊ ചേച്ചി പറയാണ് ഇത് പറഞ്ഞത് കേക്കില്ലേന്ന്.
തീ ഇച്ചിരി കുറച്ചിട്. ഇവിടെ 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 അത് കൂട്ടുക.
ശേഷം കുറച്ച് കറിവേപ്പില,
കറിവേപ്പില ഇട്ടു. എന്റെ കറിവേപ്പിലയും കൂടി.
ശേഷം മുളക് പൊടി, അതായത് തനി മുളക് പൊടി കേട്ടോ, വെറും മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കാത്ത മുളക് പൊടി, അതന്നെ സംഭവം.
അങ്ങനല്ല നീ കുട്ടി, കാശ്മീരി ചില്ലി പൗഡർ.
കാശ്മീരി ചില്ലി പൗഡർ. ഇത് ചേച്ചി ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല കേട്ടോ, ഇത് ചേച്ചി ഇവിടെ പൊടിക്കുന്ന മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി. അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വതക്കുന്നത് എന്താ പറയുക,
ഉള്ളി പിരിയൻ മുളക്.
ഒന്ന് ഫ്രൈ ആവാൻ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പാവയ്ക്ക അച്ചാർ ചേച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അരിയുമ്പോഴൊന്നും ഞാൻ വീഡിയോ എടുക്കണമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം എന്നാൽ പിന്നെ അച്ചാറിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാവയ്ക്ക അച്ചാറിന് വേണ്ടി പാവയ്ക്ക ഇങ്ങനെ എണ്ണയിൽ കിടന്ന് കണ്ടോ മൊരിയുന്നത്,
കരിഞ്ഞില്ല.
മൊരിയാൻ പോകുന്നു. ഇതാ ഇതിന്നെടുത്ത് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞ് കഴുകിയിട്ടിട്ടോ, എന്നിട്ട് ഇതാ ഇതിലോട്ട് പിഴിഞ്ഞ് പിഴിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് വറക്കും. എനിക്കിതിനെക്കുറിച്ച് അറിയില്ല.
എനിക്കറിയില്ല, എനിക്കും വലിയ അറിവില്ല. പ്രിൻസി പറഞ്ഞ കേട്ടോ.
അച്ചാറിൻ്റെ ആൾ വരാനേ ഉള്ളൂ, ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ ചേച്ചി വന്നിട്ടാണ് പിന്നെ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ട് പറയാം. കുറേ കഴിഞ്ഞിട്ട് കാണാവേ നീ. അപ്പോൾ ഇതാ അച്ചാറിൽ പാവയ്ക്ക വറുത്തെടുത്തു. അതിനുശേഷം കടുക് ഇട്ടു, കടുക് പൊട്ടി. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുകയാണ് കേട്ടോ.
സംസാരിച്ചോളൂ, സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ. ഉറക്കെ സംസാരിച്ചോളാം, സൗണ്ട് മാത്രം കേൾക്കുള്ളൂ. ചേച്ചി സംസാരിച്ചോളാം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കില്ല, കുഴപ്പമില്ലേ?
ഇതിലായ സംസാരിക്കില്ലേ?
അപ്പൊ വീഡിയോക്കകത്ത് വരുന്നില്ലേ?
വീഡിയോ സൗണ്ടല്ലേ വരുന്നത്?
അല്ല, അപ്പൊ ഞാൻ പറയുന്നത് കൂടെ.
അത് സാരമില്ല.
ചേച്ചി പറയുന്നത് കേൾക്കും, അത് സാരില്ല.
അയ്യേ.
ചേച്ചി അടിയിൽ അടുത്തുണ്ടേ, അപ്പൊ ചേച്ചി പറയാണ് ഇത് പറഞ്ഞത് കേക്കില്ലേ എന്ന്.
എന്നാ, ദാ. വേണ്ടേ? തീ വേണം, ഇച്ചിരി കുറച്ചിട്. ആ, ഇവിടെ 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 അത് കൂട്ടുക.
ശേഷം കുറച്ച് കറിവേപ്പില,
കറിവേപ്പില ഇട്ടു. എൻ്റെ കറിവേപ്പിലയും കൂടി.
ശേഷം മുളക് പൊടി, അതായത് തനി മുളക് പൊടി കേട്ടോ, വെറും മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കാത്ത മുളക് പൊടി, അതന്നെ സംഭവം.
അങ്ങനല്ല തീ കുട്ടി, കാശ്മീരി ചില്ലി പൗഡർ.
കാശ്മീരി ചില്ലി പൗഡർ. ഇത് ചേച്ചി ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല കേട്ടോ, ഇത് ചേച്ചി ഇവിടെ പൊടിക്കുന്ന മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി. അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വതക്കുന്നത് എന്താ പറയുക,
ഉള്ളി, പിരിയൻ മുളക്,
ഒന്ന് ഫ്രൈ ആവാൻ വെച്ചിരിക്കണു. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക,
കായം ഇടണം.
കായം ഇടണം.
കായപ്പൊടി, കായപ്പൊടി,
അതിനുശേഷം വിനാഗിരല്ലേ ചേച്ചി? അതിനുശേഷം വിനാഗിരി
വിനെഗർ.
ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അച്ചാർ ആവശ്യമുള്ളവർ ഓർഡർ കൊടുക്കുക. നമുക്കൊരു അച്ചാർ തുടങ്ങിയാലോ. അതിനുശേഷം പാവയ്ക്ക,
വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക തട്ടുക.
വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക അതിലോട്ട് ഇട്ട്
ഞാൻ വറുത്തതുകൊണ്ടാണ് കരുതുന്നത്.
ചേച്ചി ഫാൻ്റെ സ്പീഡൊന്ന് കുറച്ച് ചേച്ചി. പാവയ്ക്ക ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക.
ചേച്ചി, വേറൊരു തവി വന്നു ചേച്ചി. ഇത് വലിയ കിഴ വലിയ
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. ചേച്ചിക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
മതി, മതി, ഇത് മതിയായിരിക്കും.
ശരി, ഉപ്പ് ഇടുക.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആരുടെയൊക്കെ വായിൽ വെള്ളം വരുന്നുണ്ട് അച്ചാർ കാണുമ്പോൾ?
താക്കോൽ കൊടുത്തു.
മാറാവോ ഒന്ന് മാറ്.
മാറൂ.
നമ്മൾ ഇതിനകത്ത് കായം ചേർത്തിട്ടില്ല.
ആ,
കായം വറുത്ത് ചേർക്കണം ഇച്ചിരി ഉലുവ.
ഉണ്ട്, ഉലുവാപ്പൊടി ഇട്ടു.
അങ്ങനെ പാവയ്ക്ക അച്ചാർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതിൽ കായം മിക്സ് ചെയ്യണം. ഉലുവയും കായപ്പൊടിയും കൂടെ വറുത്ത് പൊടിച്ചിടണം കേട്ടോ. അതിനു വേണ്ടി വെയിറ്റിങ്. ആ, ഇതാ ഉലുവപ്പൊടി.
ആ ചേച്ചി വീഡിയോ എടുക്കുമായിരുന്നു.
ഉലുവപ്പൊടി സ്വല്പം.
തിരിച്ചു തിരിച്ചു.
അങ്ങനെ കറണ്ട് പോയിട്ട് ഇടയിൽ, അതുകൊണ്ട് ഇടയ്ക്ക് കിട്ടിയില്ല. ഇപ്പം നമ്മൾ ലാസ്റ്റ് കായപ്പൊടി ചേർത്ത ശേഷം എന്താ പറയുക, മൊത്തത്തിൽ ഇളക്കിയിട്ട് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. കായപ്പൊടി മാത്രം ചേർക്കണമായിരുന്നു, അതിൻ്റെ ഉള്ളിൽ കറണ്ട് പോയി ഗായ്സ്, അതുകൊണ്ടാണ് ഗായ്സ്. ഉള്ള വെളിച്ചത്തെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കേ,
പിന്നെ 2 ദിവസം കഴിയുമ്പോൾ ഇത് അതിൽ പെരണ്ട് ശരിയായിക്കോളും.
അതെ,
അന്നേരം അതിൻ്റെ ഒരു ടേസ്റ്റ് വരുത്തും.
ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കണ്ടോ, സ്വാദിഷ്ടമായ പാവയ്ക്ക അച്ചാർ റെഡി. ഷെഫ് പ്രിൻസി ചേച്ചി.
പ്രിൻസി തോമസ്
ഓക്കെ ഓക്കെ, അപ്പോ ഞാനൊന്ന് പാവയ്ക്ക അച്ചാർ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ആദ്യമായിട്ട് എടുത്തു, ആദ്യമായിട്ട് എടുത്തു.
വലിയ ഞാൻ ഉണ്ടാക്കിയ പോലെ ഡയലോഗൊന്നും അല്ലട്ടോ, ഞാനല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ചേച്ചിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വാവ്, അച്ചാറൊന്ന് നമുക്ക് നിങ്ങൾ പറയാ, നമുക്കൊരു അച്ചാർ ബിസിനസ് തുടങ്ങിയാലോ ചേച്ചി? ഞങ്ങൾ രണ്ടുപേരും കൂടെ പാർട്ട്ണറായിട്ട് അച്ചാർ ബിസിനസ് തുടങ്ങാൻ പോണ. നിങ്ങൾ എത്ര പേർക്ക് ഇതിലെ അഭിപ്രായം ഉണ്ടെന്ന്?
അപ്പൊ എന്നെ തള്ളിക്കളഞ്ഞ്, എന്നെ തള്ളിക്കളഞ്ഞ് ഞാൻ വേണ്ടാന്ന് കേട്ടോ.
ചേച്ചി ബ്രാൻഡിലില്ല, അപ്പോൾ ഞങ്ങൾ വേറൊരു ബ്രാൻഡ് ആരംഭിക്കാൻ പോണ്ട്.
ഒരു രക്ഷയില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ സ്വാദിഷ്ടമായ, എന്താ പറയുക, ചേച്ചി കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്താത്രോ, ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ, ചെല്ലക്കുട്ടീസ്. പാവയ്ക്കാണെന്നേ അറിയുന്നില്ല, ഒരു കശപ്പില്ല, ഒന്നുമില്ല. സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ. ചേച്ചി പറഞ്ഞ പോലെ അതൊന്നിനി ആ ഇതിൽ ഇരുന്നിട്ട് ആ എണ്ണയും അതിൻ്റെ പുളിയും എരിവും എല്ലാം കൂടെ ഉപ്പും എല്ലാം കൂടെ ഒന്ന് പിടിച്ച് അങ്ങനെ വരുമ്പോ ഉണ്ടല്ലോ മക്കളെ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. സൂപ്പർ. നിങ്ങൾക്ക് ആർക്കും വെള്ളം ഇറക്കണ്ട. ഓക്കെ, ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇതിൻ്റെ എന്താ പറയുക, എല്ലാ ക്രെഡിറ്റും എനിക്കല്ല, പ്രിൻസ് ചേച്ചിക്കാണ്. ഷെഫായ പ്രിൻസ് ചേച്ചിക്ക്. ഓക്കെ, സൂപ്പറായിട്ടുണ്ട് ചേച്ചി, ശരിക്കും സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ചേച്ചി കട്ട് ചെയ്യാൻ പറയണേ, ഞാൻ വരാതെ കട്ടാവൂല.
നമുക്കറിയണ്ടേ?
കട്ട് ചെയ്യും, കട്ട് ചെയ്യും. അടിപൊളി, അടിപൊളി.
അവനും എടുത്ത് വെച്ചോണ്ടിരിക്കുന്നു.
പിന്നെ അങ്ങനെയാണോ കട്ടാക്കുന്നേ?
വീഡിയോ എടുക്കായിരുന്നു. ഇങ്ങനെ ഒരു സീനറി നമ്മുടെ നാട്ടിൽ കാണണം സന്ധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടിൽ മാത്രമേ പറ്റത്തുള്ളൂ, വേറെ എവിടെ പോയാലും കിട്ടത്തില്ല കേട്ടോ. ആകാശം ഭംഗി. ഇപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചുമന്ന തൊടുത്തൊരാകാശം അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും ഫസ്റ്റ് ലൈക്ക് അടിച്ചുകൊണ്ട് വേണം വീഡിയോസ് കാണാനും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി എഴുതുക. ബൈ ചെല്ലക്കുട്ടീസ്, ലവ് you.